ഈ പുണ്യഭൂമിയിൽ വന്ന് സാക്ഷ്യം പറയാൻ അനുവദിച്ച കൃപാസന മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ലിജി. ഞാൻ നെല്ലിപ്പാറ ഇടവകാംഗമാണ്. ഇതെൻ്റെ ഹസ്ബൻഡ് ജോയൽ. ഇതെൻ്റെ ഇത് മാതാവ് ഞങ്ങൾക്ക് നൽകിയ മകൾ ലിയ മരിയ. ആദ്യമായി തന്നെ ഞാൻ സാക്ഷ്യം പറയാൻ ആഗ്രഹിക്കുന്നത് മാതാവ് ഞങ്ങൾക്ക് നൽകിയ കുഞ്ഞിനെക്കുറിച്ചാണ്. ഞങ്ങൾക്ക് വിവാഹം കഴിഞ്ഞിട്ട് നാല് വർഷമായിട്ടും കുഞ്ഞുങ്ങളില്ലായിരുന്നു. മാതാവിൻ്റെ അനുഗ്രഹമായിട്ടാണ് ഈ കുഞ്ഞ് ഞങ്ങൾക്ക് ലഭിക്കുന്നത്. ഞങ്ങൾ പല ട്രീറ്റ്മെൻറ്റുകളും ട്രൈ ചെയ്തു. എനിക്കാണെങ്കിൽ പി സി ഒ ഡിയുടെ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. ഹസ്ബൻഡിന് കൗണ്ട് കുറവായിരുന്നു. അങ്ങനെ പല ട്രീറ്റ്മെൻറ്റുകൾ ട്രൈ ചെയ്തിട്ട് ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളൊന്നും ആകുന്നില്ലായിരുന്നു. അവസാനം ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഉടമ്പടി പുതുക്കി കഴിഞ്ഞാണ് ഞങ്ങൾക്ക് ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിയുകയും മാതാവ് ഞങ്ങൾക്ക് ഈ കുഞ്ഞിനെ നൽകുകയും ചെയ്തത്. പ്രഗ്നൻസിയുടെ സമയത്ത് പല കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു. എനിക്ക് ബ്ലീഡിങ്ങിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. സിവിയർ ആയിട്ടുള്ള ബ്ലീഡിങ് പല തവണയായിട്ടുണ്ടായിട്ടുണ്ട്. പിന്നെ പിന്നെ എനിക്ക് ഡീപ് വെയിൻ ത്രോംബോസിസിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. അത് doctor query deep vein thrombosis വലത് കാലിന് പറയുകയും ട്രീറ്റ്മെൻറ്റായിട്ട് എനക്സോപാരിൻ ഇഞ്ചക്ഷൻ എടുക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. പക്ഷേ ഞങ്ങൾ ഉടമ്പടി തൈലം കാലിൽ തേച്ച് പ്രാർത്ഥിക്കുക പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മാതാവ് ഡിസ കഴിഞ്ഞ ഡിസംബർ ഏഴാം തീയതി കാലിൽ ശക്തമായി പിടിക്കുന്ന ഒരു ഫീലിംഗ് എനിക്കുണ്ടായി. അതിനുശേഷം എനിക്ക് ഇന്ന് വരെ മസിലിന് പെയിനോ കാലിന് പെയിനോ ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ എനിക്ക് എനിക്ക് ഒരു വർഷമായിട്ട് എനിക്ക് അരിമ്പാറയുണ്ടായിരുന്നു. പത്ത് അരിമ്പാറ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് മാതാവിൻ്റെ ഉടമ്പടി ഉപ്പും തൈലവും ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഒരു പാട് പോലുമില്ലാതെ എൻ്റെ കയ്യിൽ നിന്നത് അപ്രത്യക്ഷമാകുകയും ചെയ്തു. പിന്നെ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ തൈറോയിഡിൻ്റെ ഹൈപ്പോ തൈറോയിഡിസം ഉണ്ടായിരുന്നു. അതിന് ലിവോ തൈറോക്സിന് ടാബ്ലറ്റ് കഴിക്കുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ മാസം ടെസ്റ്റ് ചെയ്തപ്പോൾ ഇവിടെ സാക്ഷ്യം പറയാമെന്ന് ആഗ്രഹിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുകയും തൈറോയിഡ് നോർമലാകുകയും ചെയ്തു. അതായത് ടാബ്ലറ്റ് പോലും എടുക്കേണ്ടാത്ത രീതിയിൽ മാതാവ് അത് അത്ഭുതകരമായിട്ട് അത് സൗഖ്യം നൽകി അനുഗ്രഹിച്ചു. പിന്നെ ബാക്കി അനുഗ്രഹങ്ങൾ എൻ്റെ ഹസ്ബൻഡ് പറയും.
ആദ്യമായി തന്നെ കൃപാസന മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ ജീവിതത്തിൽ മാതാവ് അനുഗ്രഹിച്ച ഒരു ഒരു അനുഭവം ഞാൻ ഇവിടെ പറയുകയാണ്. ഞാൻ അമ്മ വീട്ടിൽ പോയപ്പോൾ ഒന്ന് കാല് തെറ്റി ഒന്ന് നിലത്ത് വീഴുകയും അതിൻ്റെ ഫലമായിട്ട് എൻ്റെ കാല് മൾട്ടിപ്പിൾ ഫ്രാക്ചർ ആവുകയും ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ഒരു കമ്പിയിടേണ്ട അവസ്ഥയിലോട്ട് വരികയും ചെയ്തു. വളരെ കോംപ്ലിക്കേഷനായ ഒരു സർജറിയൊക്കെ ആയിരുന്നു. മൂന്ന് മാസം കംപ്ലീറ്റ് റെസ്റ്റ് പറഞ്ഞിരുന്നു ഡോക്ടർ. ആ സമയത്താണ് ഞാൻ കൃപാസനത്തെ പറ്റി അറിയുന്നതും മാതാവിൻ്റെ അനുഭവം അനുഭവിച്ചറിയുന്നതും അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങളൊക്കെ യൂട്യൂബിൽ കേൾക്കുമായിരുന്നു ആ സമയത്ത്. അങ്ങനെ ഒരു ദിവസം ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഓൺലൈൻ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് അതിൻ്റെ നിയോ എല്ലാം കംപ്ലീറ്റ് പാലിച്ചു പോകുന്നുണ്ടായിരുന്നു. ഒരു ദിവസം ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി നേരിട്ട് എണീറ്റ് വാക്കറിൻ്റെ സഹായമില്ലാതെ തന്നെ നേരിട്ട് നടന്ന് നടക്കാൻ എനിക്ക് സാധിച്ചു. മാതാവ് എന്നെ വളരെ ശക്തമായി അനുഗ്രഹിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് ഇത്രയധികം അനുഗ്രഹങ്ങൾ എനിക്കും എൻ്റെ കുടുംബത്തിനും നൽകിയ മാതാവിന് ഒരായിരം നന്ദി. പിന്നെ എൻ്റെ ജീവിതത്തിൽ ഒരു പ്രധാന ഒരു സാക്ഷ്യം എന്ന് പറഞ്ഞാൽ, ഞാൻ സൗദിക്ക് പോകാനായിട്ട് നോക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് എൻ്റെ പാസ്പോർട്ട് വിസ സ്റ്റാമ്പ് ചെയ്യാനായിട്ട് ഞാനൊരു ഏജൻസിയിൽ കൊടുത്തു. ആ ഏജൻസിക്കാരനൊരു കേസിലകപ്പെട്ട് ആ ഏജൻസി പൂട്ടിപ്പോകാനിടയായി. ആ സമയത്ത് എൻ്റെ പാസ്പോർട്ട് നഷ്ടപ്പെട്ടു പോയി. ഞാൻ ഇവിടെ കൃപാസനത്തിൽ ഉടമ്പടി പുതുക്കുകയും ഉടമ്പടി പുതുക്കി അച്ഛനെ കാണാൻ എനിക്ക് സാധിച്ചു. അച്ഛൻ എന്നോട് പ്രത്യേകം എന്നോട് പറഞ്ഞു, പാസ്പോർട്ട് എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്, ഒന്നും വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് വിട്ടു. ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ എനിക്ക് ആ പാസ്പോർട്ട് ഏജൻസിയിൽ നിന്ന് ലഭിക്കുകയും ചെയ്തു. അങ്ങനെ എനിക്ക് സൗദിക്ക് പോകാനായിട്ട് ഉള്ള എല്ലാ കാര്യങ്ങളും റെഡിയായി കിട്ടി. പിന്നെ ഞങ്ങളുടെ ജീ ഉടമ്പടി ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ പ്രാർത്ഥനയിൽ അടിയുറച്ച് മുന്നോട്ട് പോകുവാൻ ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. കുടുംബ പ്രാർത്ഥനയിൽ പ്രത്യേകം മുടക്കമില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ അടുത്ത് ഒരു ആശ്രമമുണ്ട്. അവിടെ എല്ലാ മാസവും ഞങ്ങൾ ശമ്പളത്തിൻ്റെ ഒരു ഭാഗം അയച്ചു കൊടുക്കാറുണ്ട്. പിന്നെ ഇവിടുന്ന് കൃപാസനത്തിൽ നിന്ന് ലഭിച്ച പത്രം ഞങ്ങൾ അർഹതപ്പെട്ടവരിലോട്ട് എത്തിക്കുകയും ഞങ്ങൾക്ക് കിട്ടിയ സാക്ഷ്യം ഞങ്ങൾ അവരിൽ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് മാതാവിനും ഉണ്ണിയേശുവിനും എത്രയധികം നന്ദി പറഞ്ഞാലും ഞങ്ങൾക്ക് മതിയാകില്ല. ഒരായിരം നന്ദി.
എൺപത്തിയൊമ്പതാം സങ്കീർത്തനം ഇരുപത്തിയൊന്നാം തിരുവചനം പറയുന്നു, വിശുദ്ധ തൈലം കൊണ്ട് ഞാൻ അവനെ അഭിഷേകം ചെയ്തു, എൻ്റെ കൈ എന്നും അവനോടൊത്തുണ്ടായിരിക്കും, എൻ്റെ ഭുജം അവന് ശക്തി നൽകും. ലിജിയുടെയും ജോയലിൻ്റെയും മനോഹരമായ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് നമ്മോട് പങ്കുവച്ചത്. അവർ വിവാഹത്തിന് ശേഷം നാലു വർഷമായി ഒരു കുഞ്ഞിനു വേണ്ടി ദാഹിച്ച് കരയുക പ്രാർത്ഥിക്കുകയായിരുന്നു. അവരുടെ ഉടമ്പടി നിബന്ധനകൾ തങ്ങളുടെ ആത്മീയ ജീവിതത്തിൻ്റെ ആത്മാർത്ഥമായ പ്രാർത്ഥന വഴിയായി അവർക്ക് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഒരു കുഞ്ഞിനെ നൽകി ദൈവം അവരെ അനുഗ്രഹിച്ചിരിക്കുന്നു. നമുക്കും ഈശോയോട് നന്ദി പറയാം, പരിശുദ്ധ അമ്മയോട് നന്ദി പറയാം. തങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും ഉടമ്പടി ജീവിതത്തിലൂടെ ജീവിതത്തെ ക്രമപ്പെടുത്തിയപ്പോഴാണ് അവർക്ക് ഈശോയെ കൂടുതൽ അനുഭവിക്കുവാനും ഈ ഉടമ്പടി കുടുംബത്തിൻ്റെ, കൃപാസനം കുടുംബത്തിൻ്റെ അംഗങ്ങളായി എന്നും വളരെ ആത്മാർത്ഥമായ ഒരു വളരെ സിൻസിയറായ ഒരു സാക്ഷ്യം പറയാൻ അവർക്കിവിടെ സാധിച്ചെന്ന് അവർ തന്നെ ഏറ്റു പറയുന്നു. തൻ്റെ എല്ലാ കാര്യങ്ങളിലും പരിശുദ്ധ അമ്മയോട് ആത്മാർത്ഥമായി പങ്കുവയ്ക്കാനും ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ തങ്ങളുടെ ആവശ്യങ്ങൾ പറയാനുമുള്ള വലിയൊരു സ്വാതന്ത്ര്യം അവർക്ക് ലഭിച്ചത് ഈ ഉടമ്പടിയിലൂടെയാണ്. വളരെ നല്ല ഒരു ജീവിതം, നല്ല ക്രിസ്ത്യാനികളായി ജീവിക്കുന്നവരാണെങ്കിലും ഉടമ്പടിയിലേക്ക് കടന്നു വന്നപ്പോഴാണ് ലൈഫ് ഇത്രയും സീരിയസ് ആണെന്നും പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിച്ചാൽ അവർക്ക് എല്ലാം സാധ്യമാണ് എന്നവർക്ക് മനസ്സിലായത്. നമുക്കറിയാം, ഡിസംബർ ഏഴ് ഇവിടുത്തെ കൃപാസനത്തിൽ പരിശുദ്ധ അമ്മ ആരാധനാ സമയത്ത് പ്രത്യക്ഷപ്പെട്ട ദിവസമാണെന്ന് നമുക്കറിയാം. ഇരുപത്തിയൊന്ന് വർഷമായിട്ട് അമ്മയുടെ ആ പ്രത്യക്ഷീകരണം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മകൻ ജോയൽ എടുത്തു പറയുകയുണ്ടായി, ഡിസംബർ ഏഴാം തീയതിയാണ് ആ അദ്ദേഹത്തിന് ഒരു വലിയ അത്ഭുതം തൻ്റെ ജീവിതത്തിൽ ഉണ്ടായതെന്ന് പറയുന്നു. ആ അത് ഇന്നും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ആ ഒരു പ്രത്യക്ഷീകരണം നടക്കുകയാണ്. അങ്ങനെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാക്കി മാറ്റണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നവരാണ് എപ്പോഴും ഈ അൾത്താരയിലേക്ക് കയറി വരുന്നത്. ഇത്രയേ ഉള്ളൂ. നമ്മളെപ്പോഴും ഉടമ്പടിയിൽ വിശ്വസ്തരാണോ എന്നുള്ളൊരു ഇവാലുവേഷൻ നമുക്ക് ആവശ്യമാണ്. ജോയലിൻ്റെ കാല് ഒരു ഫ്രാക്ചർ ഉണ്ടായ, ഒരു മൾട്ടിപ്പിൾ ഫ്രാക്ചർ ഉണ്ടായപ്പോഴാണ് അദ്ദേഹത്തിന് പരിശുദ്ധ അമ്മയിലേക്ക് കൂടുതൽ അടുക്കുവാനും വേദന മാറാതായപ്പോൾ, ഫ്രാക്ചർ വളരെ സീരിയസ് ആയപ്പോഴാണ് ഓൺലൈൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ച് ഇവിടേക്ക് വരാനുള്ള ഒരു വലിയ സാധ്യത ഉണ്ടായതെന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. അതുപോലെ തന്നെ തൻ്റെ പാസ്പോർട്ട് കാണാതായപ്പോൾ ഇനി ഒരിക്കലും അത് കിട്ടുകയില്ല എന്ന് എഴുതിത്തള്ളിയ കാര്യങ്ങളാണ് പരിശുദ്ധ അമ്മയുടെ അടുത്തേക്ക് വരുമ്പോൾ നമുക്ക് അസാധ്യങ്ങളുടെ സാധ്യതയായ പരിശുദ്ധ അമ്മ രണ്ട് ദിവസത്തിനുള്ളിൽ ജോസഫ് അച്ഛൻ്റെ അടുത്ത് വന്ന് ബ്ലെസ്സിങ് ലഭിച്ചതിനെ തുടർന്ന് അച്ഛൻ പറഞ്ഞു, പാസ്പോർട്ടൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല, അതവിടെ തന്നെയുണ്ട്. അദ്ദേഹത്തിന് രണ്ട് ദിവസത്തിനുള്ളിൽ ഓഫീസ് അദ്ദേഹത്തെ പാസ്പോർട്ട് തിരിച്ചേൽപ്പിച്ചു എന്ന് പറയുന്നു. ഓഫീസുകളും എല്ലാം ഡോക്യുമെൻസൊക്കെ എഴുതിത്തള്ളിയ കാര്യങ്ങൾ പോലും പരിശുദ്ധ അമ്മ ഇടപെട്ടുകൊണ്ട് ഒരു സഞ്ചാരി മാതാവായി നമ്മോട് കൂടെ എപ്പോഴും വരുന്നതിന് നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. ലിജിയുടെ എല്ലാ അസ്വാസ്ഥ്യങ്ങളിലും പ്രഗ്നൻസിയിലുള്ള ടൈമിലും അത് കഴിഞ്ഞിട്ടായാലുമുള്ള എല്ലാ പ്രശ്നങ്ങളിലും കുഞ്ഞിൻ്റെ അവസ്ഥയെയും എല്ലാം പരിശുദ്ധ അമ്മ കാത്തു പരിപാലിച്ചു എന്ന് ഇവർ ഏറ്റുപറയുന്നു. നാം ഒരിക്കൽ ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ ഒരു കുടുംബത്തിൽ ഒരു വ്യക്തിയെങ്കിലും ഉണ്ടെങ്കിൽ അവിടെയുള്ളവരുടെ എല്ലാവരുടെയും കാര്യങ്ങൾ പരിശുദ്ധ അമ്മ ഏറ്റെടുക്കുന്നതായി നമുക്ക് കാണാം.
ലിജിയും ജോയലും പറയുന്നത് തന്നെയാണ്, നമ്മൾ ഉടമ്പടിയിലാണെങ്കിൽ നമുക്കൊന്നും തന്നെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ പ്രാർത്ഥനകൾ ചൊല്ലുന്ന പ്രാർത്ഥനകളേക്കാൾ ജോസഫ് അച്ഛൻ പറയുന്ന പോലെ ചെയ്യുന്ന പ്രവൃത്തി ആയതുകൊണ്ട് നമ്മുടെ കാരുണ്യ പ്രവൃത്തികളിലെല്ലാം ഇവർ വളരെ വിശ്വസ്തരായിരുന്നു. അവരുടെ വിശുദ്ധ കുർബാനയും വിശുദ്ധ കുമ്പസാരവും വചനവായനയും ജപമാലയുമെല്ലാം അവർ കൃത്യമായി തങ്ങളുടെ അസ്വസ്ഥതകളുടെ ഇടയിലും അവർ ദൈവത്തോട് വിശ്വസ്തരായിരുന്നു എന്നാണ് ഈ ഉടമ്പടി ജീവിതം നമ്മോട് ഓർമ്മിപ്പിക്കുന്നത്. നമുക്കും വിശ്വസ്തരായിരിക്കാം. ലിജിമോൾക്കും ജോയലിനും ഈ വലിയൊരു അനുഗ്രഹം നൽകി പരിശുദ്ധ അമ്മ മധ്യസ്ഥം വഹിച്ച് ഈശോയിൽ നിന്ന് പ്രാപിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.